കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച മൂന്ന് ക്ലാസ് റൂം, അസംബ്ലി ഹാൾ എന്നിവയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണിയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നിർവഹിക്കും. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്ന ബാച്ചുകൾക്ക് പുറമെ ഈ വർഷം പുതുതായി അനുവദിച്ച കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ബാച്ചുകളിലുമായി തൊള്ളായിരത്തിയഞ്ച് കുട്ടികൾ അധ്യയനം നടത്തിവരുന്നു. പുതുതായി അനുവദിച്ച ബാച്ചുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ സ്ഥലപരിമിതി നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. എങ്കിലും കുട്ടികളുടെ ക്ലാസ് നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി വളരെ പെട്ടെന്ന് തന്നെ ഒരാഴ്ചക്കകം താൽക്കാലിക ക്ലാസ് മുറികൾ ഒരുക്കി അധ്യയനം ആരംഭിച്ചു. എല്ലാ കുട്ടികൾക്കും യൂണിഫോം വിതരണം പൂർത്തീകരിച്ചു. പുതിയതായി അനുവദിച്ച ബാച്ചുകൾ നിലനിർത്തിക്കൊണ്ടുപോകാൻ പുതുതായി നാല് ക്ലാസ് മുറികളും ആൺകുട്ടികൾക്ക് ടോയ്ലറ്റും ആവശ്യമാണ്.
ജില്ലാ പഞ്ചായത്ത് കുറ്റിപ്പുറം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് കഴിഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച രണ്ട് പ്രൊജക്റ്റ്. ഒന്ന്, ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുകളിൽ ഇതിന് ഗ്രൗണ്ടിൻ്റെ നല്ല പരിമിതിയുണ്ട്, പ്രയാസം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അസംബ്ലി ഇവിടെ വലിയ പ്രയാസമാണ്. സ്പോർട്സ് നടക്കുന്ന സമയത്ത് ചില സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് നടക്കുക. ഒരു അസംബ്ലി ഹാള് അനുവദിക്കണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തി കഴിഞ്ഞ പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തി നമുക്ക് അനുവദിക്കുകയും ചെയ്തു. അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. ചെറിയ പണി കൂടി ബാക്കിയുണ്ട്, ഗ്രില്ല് ചുറ്റുപാടാനുണ്ട്. അപ്പം അതിൻ്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ ഇവിടെ ഹൈസ്കൂളിൽ ഇതിൻ്റെ തൊട്ട് മുമ്പിൽ കാണുന്നത് I E D building, I E D building എന്നാണ് അതിനെ പറയുക. മുമ്പ് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചതിന് അതിൻ്റെ മുകളിൽ മൂന്ന് ക്ലാസ് റൂമുകളുടെ പണി മുമ്പേ നടക്കണ്ടായിരുന്നു, ബ്ലാങ്ക് ആയിട്ട് കിടക്കുകയായിരുന്നു. ഉള്ള പണം കൊണ്ട് അന്ന് നിർവഹിച്ചു. പഴയ ബിൽഡിങ് നമ്മൾ മൂന്ന് കോടിയുടെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ടെൻഡർ ചെയ്യാൻ ഉള്ള പണി ഇനി ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ നടപടിക്രമങ്ങളായി. കുട്ടികളെ ഇരുത്താനൊക്കെ വലിയ പ്രയാസമുണ്ടായി. അപ്പോൾ മൂന്ന് ക്ലാസ് റൂം കൂടി നമ്മൾ അതിനനുവദിക്കണം, അതിൻ്റെ ബാക്കിയുള്ള ഭാഗമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അതും കഴിഞ്ഞ പ്രൊജക്റ്റിൽ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടുത്തി മുപ്പത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തി മൂന്ന് ക്ലാസ് റൂമും പണിതു. ഇതിൻ്റെ രണ്ടിൻ്റെയും ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ മാഡം നാളെ പതിനൊന്ന് മണിക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ബഷീർ രണ്ടത്താണിയുടെ അധ്യക്ഷതയിൽ നിർവഹിക്കും.
വാർത്താ സമ്മേളനത്തിൽ P T A president C K Jayakumar, S M C chairman Muhammad Basheer T K, P T A executive അംഗങ്ങളായ P Muhammad Ali Pottarath, K Rajesh, P T A vice president K Shajeera, head mistress in charge K Reena, principal in charge K R Unnikrishnan തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, D four news.